നമസ്കാരം, ഇത് Filmibeat Malayalam. ദ ഗ്രേറ്റ് ഫാദറിന്റെ വമ്പൻ വിജയത്തിൽ ആരാധകർക്ക് നന്ദി പറഞ്ഞ് സൂപ്പർ താരം മമ്മൂട്ടി ഫേസ്ബുക്ക് ലൈവിലെത്തി. ചിത്രത്തിന്റെ സഹനിർമ്മാതാവും നടനുമായ ആര്യയും മമ്മൂക്കയ്ക്കൊപ്പം ഫേസ്ബുക്ക് ലൈവിലുണ്ടായിരുന്നു.
ഗ്രേറ്റ് ഫാദർ പുതിയ വിജയഗാഥകൾ രചിക്കുന്നു എന്നറിയുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും ഈ വിജയം നിങ്ങളോടൊപ്പമാണ് ഞങ്ങളിപ്പോൾ പങ്കിടുന്നത്. തീർച്ചയായിട്ടും ഈ വിജയത്തിൻ്റെ അവകാശികൾ നിങ്ങൾ തന്നെയാണ്. ഈ സിനിമ കണ്ട് ഈ സിനിമയെ പ്രോത്സാഹിപ്പിച്ച് ഈ സിനിമയെ ഒരു വലിയ വിജയമാക്കുകയും പുതിയ വിജയ ചരിത്രങ്ങൾ ഉണ്ടാക്കുകയും ചെയ്ത പ്രേക്ഷകരോടാണ് പ്രേക്ഷകർക്കാണ് ഇതിൻ്റെ പൂർണ്ണമായ അവകാശം. അതിൽ ഞങ്ങൾക്കും ഒരു പങ്ക് തരൂ എന്ന് മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ.
ചിത്രം വലിയ വിജയമാക്കിയതിന് നന്ദി പറഞ്ഞുകൊണ്ടാണ് മമ്മൂട്ടിയുടെ facebook live ആരംഭിച്ചത്. മമ്മൂക്കയ്ക്കൊപ്പം അഭിനയിക്കാൻ കഴിഞ്ഞത് ഭാഗ്യമായി കരുതുന്നുവെന്ന് Arya പറഞ്ഞു. ഫാമിലിയായി കണ്ടിരിക്കേണ്ട ചിത്രമാണിതെന്നാണ് ഇരുവരും അഭിപ്രായപ്പെട്ടത്. വരും ദിവസങ്ങളിലും ചിത്രം ഒരു വൻ വിജയമാക്കാൻ പ്രേക്ഷകരുടെ പിന്തുണയും മമ്മൂക്ക ആവശ്യപ്പെട്ടിട്ടുണ്ട്. മമ്മൂട്ടിയുടെ ആദ്യ അൻപത് കോടി ചിത്രമായിരിക്കും ദ ഗ്രേറ്റ് father എന്ന പ്രതീക്ഷ ആരാധകർക്ക് റിലീസിന് മുൻപേ തന്നെ ഉണ്ടായിരുന്നു. അഞ്ചു ദിവസം കൊണ്ട് ഇന്ത്യയിലെ എല്ലാ റിലീസ് കേന്ദ്രങ്ങളിലെയും കളക്ഷനിലൂടെ ദ ഗ്രേറ്റ് father ഇരുപത് കോടി ഗ്രോസ് കളക്ഷൻ നേടിയതായി കഴിഞ്ഞ ദിവസമാണ് മമ്മൂക്ക സ്ഥിരീകരിച്ചത്. ഇരുന്നൂറ്റി രണ്ട് കേന്ദ്രങ്ങളിൽ റിലീസ് ചെയ്ത ഗ്രേറ്റ് ഫാദർ ആദ്യ ദിനം നാല് കോടി മുപ്പത്തിയൊന്ന് ലക്ഷം സ്വന്തമാക്കി മലയാളത്തിലെ ഏറ്റവും ഉയർന്ന ഇനിഷ്യൽ കളക്ഷൻ റെക്കോർഡ് നേടിയതായി നിർമ്മാതാവ് പൃഥ്വിരാജ് അവകാശപ്പെട്ടിരുന്നു. ഏതായാലും ഗ്രേറ്റ് ഫാദറിന് നിലവിലുള്ള പ്രേക്ഷക പിന്തുണ അതേപോലെ നിലനിർത്താനായാൽ അതിവേഗം അൻപത് കോടി എന്ന റെക്കോർഡും സ്വന്തം പേരിലാക്കാമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. നിലവിൽ ആ റെക്കോർഡ് പുലിമുരുകന്റെ പേരിലാണ്. മമ്മൂട്ടി സ്റ്റൈലിഷ് ലുക്കിലെത്തുന്ന ഗ്രേറ്റ് ഫാദർ ഒരു ഫാമിലി ത്രില്ലർ ചിത്രമാണ്. സമകാലിക പ്രസക്തിയുള്ള ഒരു വിഷയത്തെ ത്രില്ലർ സ്വഭാവത്തോടെ അവതരിപ്പിക്കുന്ന ചിത്രം പ്രേക്ഷക പ്രീതി നേടി വിജയകരമായി പ്രദർശനം തുടരുകയാണ്. ചിത്രത്തിൽ ഡേവിഡ് നൈനാൻ എന്ന ബിൽഡറുടെ വേഷത്തിലാണ് മമ്മൂക്ക എത്തുന്നത്. ആഗസ്റ്റ് സിനിമാസിന്റെ ബാനറിൽ പൃഥ്വിരാജ്, സന്തോഷ് ശിവൻ, ഷാജി നടേശൻ, Arya എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. Arya ചിത്രത്തിൽ ശക്തമായ വില്ലൻ വേഷം അവതരിപ്പിക്കുകയും ചെയ്യുന്നു. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റിലൂടെ. കൂടുതൽ വാർത്തകൾക്കായി Filmibeat Malayalam സബ്സ്ക്രൈബ് ചെയ്യുക.